ആരെ വല്യമ്മ ഇങ്ങള് നോക്കണ്? കൊറേ നേരായല്ലോ.
ആ പണിക്കാരെ തന്നെ.
ആ, ഓനെ 7 മണിക്കെത്തുന്നൊക്കെ പറയും, പക്ഷെ ഓന് എത്തലോ 8 മണിക്കേക്കാ.
അന്റെ മാറ്റന്നെ വാക്കിന് സ്ഥിരതയില്ല.
ആ, ഇനി ഇന്നെ പറഞ്ഞോളി, അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും ഇന്റെ മേത്ത് കാണല്ലേ നിങ്ങൾ കൊടുന്നിടല്.
അന്നെ തന്നെ പറയുള്ളൂ, അന്നെ മാറ്റ രണ്ട് പൊട്ടന്മാര്. ഇനി പൊട്ടൻ ചിരിച്ചണ മാതിരി ഇങ്ങനെ ചിരിച്ചോ.
ഞാൻ അടിയിലുണ്ടാവും, നിങ്ങളോനെ നോക്കിയിരുന്നു.
ഇങ്ങട്ട് വരട്ടോനെ ശരിയാക്കി കൊടുക്കാം.
ഏയ് വല്യമ്മ, ഞാൻ വന്ന്.
ഇങ്ങട്ട് കേറി വാടാ, അന്നൊന്ന് ഞാൻ ശരിയാക്കി തരാം.
ഇതാ വന്നു. എന്താ വല്യമ്മ?
എന്താണ് ഇജ്ജ് നേരം വൈകിയത്?
അത് പിന്നെ ഞാൻ നെയ്നേക്കാ നേരം വൈകി.
ആ അല്ല, മറ്റവനവിടെ തേക്കാത്ത ചുമരുമ്പോ പെയിന്റ് അടിച്ചണോന്.
ഓനിന്നലെ വേറെ വീട്ടിൽ പോയി കണ്ട് തേക്കാത്ത ചുമരുമ പെയിന്റ് അടിച്ച് അവിടുത്തെ മുതലാളി ഓനെ തല്ലി. എന്നിട്ട് ഇപ്പൊ ഓനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ.
ആ അതേതായാലും നന്നായി. ഇനി സമയം കഴിച്ചണ്ട, അന്റെ പണിയെടുത്തോ.
ആ ശരി.
നാരിയർക്ക പാനി സർബത്തിയേ, നാരിയർക്ക പാനി സർബത്തിയേ.
അതൊക്കെ ഇത് വലിച്ചു പറിച്ചെടുക്കുവോ?
ഐ ചേട്ടാ, ഇത് വലിച്ചിട്ട് കിട്ടുന്നില്ല.
ഇവനെ കൊണ്ട് ഇത് വല്ലാത്ത ഇടങ്ങേറായല്ലോ. അതാ പോണ്. എടാ, ഇവനിതെന്താ അത് റോക്കറ്റോ? ഇത്രയും നേരല്ലേ അവിടെ ഉണ്ടായിന്റ്, അപ്പോത്തിന് ഇവിടെ എത്തിയോ? എടാ ചെറുക്ക, അവിടെ നിക്ക്.
എന്താണ് സേട്ടാ?
ഇച്ചൊടുക്ക ഈ കൈക്കോട്ട് കൊണ്ട് പോണ്.
എനിക്ക് അവിടെ ഒരു ചുമര് കുത്തി പൊളിക്കാനുണ്ട്.
ആദ്യം ആ കൈക്കോട്ട് നേർക്ക് പുടിച്ചാ നോക്ക്, എന്നിട്ട് മതി ചുമര് കുത്തി പൊളിച്ചല്.
സേട്ടാ, അതിനങ്ങനെ തന്നെയാണ്, കൈക്കോട്ട് എനിക്ക് പിടിക്കാൻ അറിയില്ല.
പടച്ച റബ്ബേ, ഇന്റെ മേത്തുക്കൊന്നും കൊടുന്നിടല്ലേ ഇജ്ജ്.
ഇല്ല സേട്ടാ, അത് ഞാൻ ചെയ്യില്ല.
ആ ഇന്നാ മതി. പിന്നെ സത്യത്തിലും അനക്കെന്തിനാ ഈ കൈക്കോട്ട്?
എനിക്ക് അവിടെ ഒരു ചുമര് കുത്തി പൊളിക്കാനുണ്ട്.
ഏത് ചുമര്?
ആ അടുക്കളയിലത്തെ ചുമര്.
അത് നമ്മൾ ഇന്നലെ ശരിയാക്കിയതല്ലടാ.
എന്നാലും എനിക്ക് പൊളിക്കണം.
ഇന്റെ മേ പേരുണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, അപ്പൊ ഇതിന് പൊളിയും തുടങ്ങി. എടാ.
അല്ല ചെറുക്ക, ഇജിന്നുണ്ടോ? ആ വല്യമ്മ, ഞാനിന്നുണ്ട്. അനക്കല്ലേ തല്ല് കിട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞത്? അതൊക്കെ കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ ഇങ്ങോട്ട് ചാടി പോന്ന്. അത് ശരി. അല്ല, അനക്കിപ്പ എന്താ അവിടെ പണി? പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഈ കല്ല് തച്ച് പൊളിച്ചാ. എന്നിട്ട് എത്രണ്ണാ പൊളിച്ച്? ഒന്ന് പൊളിച്ച്. എവിടെ നോക്കട്ടെ, ഇതാ. പടച്ച റബ്ബേ, ഇന്റെ കല്ലൊക്കതാ തച്ച് പൊളിച്ചിട്ട് സുക്കൂറെ വണ്ടി വാടാ.